സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപന വേളയിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഏതെന്ന് ചോദിച്ചാൽ ദേ ഈ കാണുന്ന കാഴ്ചയാണ്. പ്രഖ്യാപന വേളയിൽ വേടന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്ന ഈ ദൃശ്യം
മികച്ച ഗാനരചയിതാവ് വേടൻ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അമ്പതിനായിരം രൂപ ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന്. ഇരുപത്തഞ്ച് മികച്ച തിരക്കഥ. ഒന്ന് ലാജോ ജോസ്, അഡാപ്റ്റേഷൻ. ഒന്ന് ലാജോ ജോസ്.
കണ്ടില്ലേ? ആകാംക്ഷാപൂർവം ആ പുരസ്കാര പ്രഖ്യാപന വേളയിൽ വേടൻ എന്ന കലാകാരന് മഞ്ഞുമ്മൽ ബോയ്സിലെ ആ പാട്ടിനുള്ള പ്രഖ്യാപനം മന്ത്രി പ്രഖ്യാപിച്ച വേളയിൽ അവരുടെ ആഘോഷം നോക്കി. കേരളത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ചില പുതിയ കാഴ്ചകളാണെന്ന് പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് മാത്രം കാണാൻ കഴിയുന്ന അപൂർവ കാഴ്ച. സംഗീതത്തിന്റെ സവർണതയെ ഒഴിവാക്കി അത് സർവതല സ്പർശിയായി മാറുന്നത് എങ്ങനെയെന്ന് ആ പ്രഖ്യാപനം കൃത്യമായിട്ട് തുറന്നു കാട്ടുന്നുണ്ട്.
മികച്ച ഗാനരചയിതാവ് വേടൻ. ഗാനം കുതന്ത്രം, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ്. അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളുടെ പാർശ്വവൽകൃത ജീവിതത്തിലെ സഹനങ്ങളെയും സന്തോഷങ്ങളെയും പുതിയ ബിംബങ്ങളിലൂടെ തേച്ചുമിനുക്കാത്ത വാക്കുകളിലേക്ക് പകർത്തിയെടുത്ത രചനാ മികവിന്.
വിവാദങ്ങൾ സൃഷ്ടിച്ച് ഒരു കലാകാരനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ കലാകാരന്റെ കഴിവിന് അർഹിക്കുന്ന അംഗീകാരമാണ് ഈ സർക്കാർ നൽകിയിരിക്കുന്നത്. ഒപ്പം ഈ നാട്ടിലെ സകലതും നിശ്ചയിക്കുന്ന ഒരു നെറ്റ്വർക്കിനോടുള്ള ശക്തമായ താക്കീതാണ്. വളർന്നു വരുന്ന കലാകാരന്മാർ, പ്രത്യേകിച്ച് പിന്നോക്കാവസ്ഥയിൽ നിന്നും അവരെ അംഗീകരിക്കാതെ, അവരുടെ കലകൾക്ക് വേണ്ടത്ര സ്പേസ് നൽകാതെ ഇല്ലാതാക്കിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് അവർക്കും ഈ നാട്ടിൽ സ്പേസ് ഉണ്ടെന്നും അവരുടെ കലയ്ക്കും ഈ നാട്ടിൽ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും, അതും ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും നെറുകയിലുള്ള പുരസ്കാരം തന്നെ നൽകുമെന്നുള്ള ഉറക്കെയുള്ള പ്രഖ്യാപനം. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരം ഒരു പ്രഖ്യാപനം ഉണ്ടാക്കിയാൽ, പ്രത്യേകിച്ച് വിവാദങ്ങൾ പെട്ടിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത് തിരിച്ചടിയാകുമോ എന്നുള്ള ഭയമൊന്നുമല്ല. അത്തരം ആൾക്കാരെയും ഇനി എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ചേർത്ത് നിർത്തുമെന്നതിന്റെ പ്രഖ്യാപനം കൂടിയാണ്. സംഘപരിവാർകാർക്കോ സവർണതയ്ക്കോ മാത്രം തേടിയെത്തിയിരുന്ന പുരസ്കാരങ്ങൾ ഇന്നിപ്പോ സാധാരണക്കാരന്റെ മണ്ണിന്റെ മണമുള്ള പട്ടിണിക്കാരന്റെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദങ്ങൾക്ക് കൂടി ഇടമുള്ള ഒരു നാടായി മാറുകയാണ്. അത് ചില്ലറ കുരുവല്ല പൊട്ടിച്ചിരിക്കുന്നത്. പല സംഘപരിവാർ പേജുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ വയലാറിനെയും ദേവരാജൻ മാസ്റ്ററെയും ഗിരീഷ് പുത്തഞ്ചേരി തുടങ്ങി വലിയ നിരകളുടെ ലിസ്റ്റ് എടുത്ത് പുറത്തേക്കിട്ട് ഇവർ വാങ്ങിയ പുരസ്കാരമാണ് ഇന്നിപ്പോ വേടൻ പോലൊരു കലാകാരന് കൊടുത്തതെന്തോ മോശമാണെന്നാണ് പറയുന്നത്. ശുദ്ധ സംഗീതത്തിന്റെ വക്താക്കൾ നേരത്തെ നഞ്ചിയമ്മയ്ക്ക് പുരസ്കാരം കൊടുത്തപ്പോഴും കുരുപൊട്ടിയിരുന്നു. പക്ഷേ അത്തരം കുരുപൊട്ടലുകൾ ഒരു ശീലമാക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് ചലച്ചിത്ര പുരസ്കാര വേദികളിൽ ഉൾപ്പെടെ സർക്കാർ സ്വീകരിക്കുന്നത്. കേരളത്തിലെ ചില സോക്കോൾഡ് ആൾക്കാരുടെ സംഗീതത്തിനപ്പുറം സാധാരണക്കാരന്റെ സംഗീതം അത് ജനഹൃദയങ്ങളിലേക്ക് എത്തുന്നുണ്ടോ, അതവർ ഏറ്റെടുക്കുന്നുണ്ടോ എന്ന നിലയ്ക്ക് അവരുടെ സംഗീതത്തിനും ഈ നാട്ടിൽ സ്പേസ് ഉണ്ട്. ആ സംഗീതം ജനം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിനാണ് പുരസ്കാരം കൊടുക്കേണ്ടത്. അല്ലാതെ ചില പ്രത്യേക മനസ്സുകാരെ സന്തോഷിപ്പിച്ചാലേ പുരസ്കാരങ്ങൾ കിട്ടൂ എന്നുള്ള കാലം കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ പത്തു വർഷത്തിന്റെ മറ്റൊരു മാറ്റം. ആ മാറ്റം വിപ്ലവം തന്നെയാണ്. നേരത്തെ കലാഭവൻ മണി എന്ന അതുല്യ നടൻ തലചുറ്റി വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ കാലഘട്ടത്തിൽ നിന്ന് ആ കാലഘട്ടത്തിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇന്നിപ്പോ കലകൾക്കാണ് മൂല്യം. ആ കലകൾക്ക് ജാതിയും മതവും ഒന്നുമില്ല. അതിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ, അത് ജനം ഏറ്റെടുത്തിട്ടുണ്ടോ, ബാക്കിയുള്ള എല്ലാ മാനദണ്ഡങ്ങളും മാറ്റിവെച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തപ്പെടും. അവർക്കും കൂടി ഉള്ളതാണ് അതിന്റെ പുരസ്കാര വേദികളെന്ന് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന പ്രഖ്യാപനമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ പ്രഖ്യാപനം വന്നപ്പോഴുള്ള അവരുടെ സന്തോഷവും ആ ആഘോഷവും കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ വളരെ അപൂർവങ്ങളിൽ മാത്രം കണ്ട കാഴ്ചയാണെന്ന് പറയേണ്ടി വരികയാണ്.